Kanhangad കോട്ടച്ചേരി തുളിച്ചേരി കുമ്മണാർ കളരി ഭഗവതി ക്ഷേത്രത്തിൽ കളിയാട്ട ഉത്സവത്തിന് ഭക്തിയുടെ നിറവിൽ തുടക്കമായി. സർവൈശ്വര്യ വിളക്കുപൂജ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്നു. കോട്ടച്ചേരി തുളിച്ചേരി കുമ്മണാർ കളരി ഭഗവതി ക്ഷേത്രത്തിൽ കളിയാട്ട മഹോത്സവ ഭാഗമായി സർവൈശ്വര്യ വിളക്ക് പൂജ നടന്നു.
സന്ധ്യാ
സുധാകരൻ നായർ പുറമങ്കരയുടെ കാർമ്മികത്വത്തിലാണ് വിളക്ക് പൂജ നടന്നത്.
ദുർഗേ നമസ്തംബികേ. ഓം ദുർഗായൈ നമ. ഓം ശ്രീ ദുർഗായൈ നമ. ഓം ശ്രീ ദുർഗായൈ നമ. ഓം ശിവായൈ നമ. ഓം മഹാലക്ഷ്മീ നമ. ഓം മഹാഗൗരി നമ. ഓം ചണ്ഡികായൈ നമ. ഓം
കോട്ടച്ചേരി കുന്നമൽ വിഷ്ണുമൂർത്തി ക്ഷേത്ര ഭജന സമിതിയുടെ ഭജനയും കുമ്മണാർ കോൽക്കളി സംഘത്തിന്റെ കോൽക്കളിയും നടന്നു.
ഓം നാരായണ്യൈ നമ.
ശേഷം മഞ്ചണങ്ങൻ ഭൂതം, ചെറിയ ഭഗവതി തെയ്യങ്ങൾ കെട്ടിയാടി.
ഓം ജഗത്സൃഷ്ട്യധികാരിണ്യൈ നമ.
News bureau, Kanhangad.
ഓം യോഗസിദ്ധായൈ.